ഹായ് ഫ്രണ്ട്സ്, 54 സെൻറ്റ് സ്ഥലത്ത്
ഞാൻ നിന്നെപ്പറ്റി ചിന്തിച്ചിരിക്കാണ്.
55 കട ജാതി, 40 തെങ്ങ്, അതേപോലെ 100 കവുങ്ങ്, 4 പ്ലാവ്, 4 മാവ്, 3 ബെഡ്റൂമിൻ്റെ വീടും നല്ലൊരു ഓപ്പൺ കിണറുമുണ്ട്, ഒരു വലിയൊരു കുളമുണ്ട്.
എടാ, കല്യാണ വീഡിയോ ഒക്കെ ചെയ്യും.
തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിനടുത്തു നിന്നും 5 കിലോമീറ്റർ ദൂരം നീങ്ങി ഭരതയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്.
ഏകദേശം എത്ര പേരോടാ? ഓർഗനൈസ് പാലക്കാട് നിന്നായിരിക്കും.
54 സെൻറ്റ് സ്ഥലത്തിന് 50 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വീടടക്കം നെഗോഷ്യബിളാണ്. ഏകദേശം 5 മീറ്റർ വീതിയിലെ ടാർമഴിയാണ് ഈ സ്ഥലത്തു കൂടി കടന്നു പോകുന്നത്.
എന്തത്? അത് CPMന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണല്ലോ. എടി, നീ ഉദ്ദേശിക്കുന്ന
3 ബെഡ്റൂമിൻ്റെ നല്ലൊരു വാർക്ക വീടും.
കമ്പ്യൂട്ടറിന്റെ ഉള്ളിൽ ഒഴിക്കണ ഓയിലാണ്.
ഒരേ സമയം 2 കാർ പാർക്ക് ചെയ്യാം.
പക്ഷെ ഇമാതിരി ഊളത്തരം എന്നോട് പറഞ്ഞാണ്ടില്ല തലയിച്ചാ.
റിങ് വാർത്തിറക്കിയ നല്ലൊരു ഓപ്പൺ കിണർ. പറമ്പ് മുഴുവൻ സ്ട്രിപ്പിട്ട് നനയ്ക്കുകയാണ്.
ചേട്ടൻ.
നിന്റെ സ്മാർട്ട്നെസ് കൊള്ളാം. അല്ല, ഞങ്ങൾ ജസ്റ്റ് പരിചയം.
സ്പ്രിംഗ്ലർ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
It's okay.
നല്ലോണം കായ്ക്കുന്ന 40 കട ജാതി, അതുപോലെ 30 തെങ്ങ് നല്ലോണം കായ്ക്കുന്നുണ്ട്. ബാക്കിയൊക്കെ തൈ വെച്ചിരിക്കുകയാണ്. 15 കട തൈ പുതിയത് വെച്ചിരിക്കുകയാണ്.
എന്റെ കല്യാണാണ്, ട്രിവാൻഡ്രത്ത് വെച്ചിട്ടാണ്. ബാക്കി കത്തിലുണ്ട് ഡീറ്റെയിൽസ് ഒക്കെ. അപ്പൊ കല്യാണത്തിന് കാണാം. ശരി എന്നാ.
എന്താ പേര് ചെക്കന്റെ പേര്?
3 ബെഡ്റൂമിൻ്റെ വീട്, ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമും. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും 16 കിലോമീറ്റർ ദൂരമുണ്ട്. പുത്തൂർ സുവോളജി പാർക്കിനടുത്ത് നിന്ന് 5 കിലോമീറ്റർ ദൂരം.
അത്രേ ഉള്ളോ?
ഇതിൻ്റെ ഫുൾ വീഡിയോ മുന്നേ ചെയ്തിട്ടുള്ളതാണ്.
അത് ഇതെന്താണത്? ഗുരുകുല സമ്പ്രദായം.
അറിവ് പകരും തോറും വളരുന്നല്ലേ സാർ?
സ്ത്രീകൾക്ക് മാത്രമുള്ളൂ ഈ പകർച്ച.
ഡൗട്ട്.